നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കോഴിക്കോട് മുക്കത്ത് അതിക്രൂരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പീഡന ശ്രമം ചെറുക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയ പയ്യന്നൂർ സ്വദേശിയായ യുവതിക്ക് പരിക്ക്. പുതുതായി തുടങ്ങിയ സാങ്കേതം എന്ന സ്വകാര്യ ലോഡ്ജിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ജീവനക്കാരിയായ 29-കാരിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു ഈ അതിക്രൂരമായ സംഭവങ്ങളുണ്ടായത്. വീഴ്ചയിൽ ഈ യുവതിക്ക് നട്ടെല്ലിന് പരിക്കേറ്റു. യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഹോട്ടൽ ഉടമയും 2 ജീവനക്കാരുമാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. 3 മാസമായി ഈ യുവതി ലോഡ്ജിലെ ജീവനക്കാരിയാണ്. രാത്രി ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. ഈ സമയം 3 പേരെത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് യുവതി ഓടി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയെന്നാണ് ഇവർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. Mukkam പോലീസ് കേസ് എടുത്തു അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹോട്ടൽ ഉടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കെതിരെയാണ് കേസ്. അതിക്രമിച്ചു കടക്കൽ, സ്ത്രീകളെ ഉപദ്രവിക്കൽ എന്നീ വകുപ്പുകൾക്കാണ് പ്രതികൾക്കെതിരെ നിലവിൽ കേസ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും അതിക്രൂരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. തന്റെ തൊഴിലിടത്ത് പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഈ ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്നു ഈ 29-കാരി. അവർ തൊഴിലിടത്താണ്, അതും ആ ഹോട്ടലിന്റെ ഉടമകളിൽ നിന്നാണ് ഇത്തരത്തിലൊരു ദുരനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്. പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ ഓടുകയും ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുകയും ചെയ്തത്. ഇവിടെ നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും അതിക്രൂരമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. നിരന്തര പീഡനത്തെ തുടർന്ന് 11-കാരി ആത്മഹത്യ ചെയ്തെന്ന കേസിൽ പ്രതിക്ക് 3 ജീവപര്യന്തം തടവ് ശിക്ഷ. കുണ്ടറ സ്വദേശിയായ 72-കാരനെയാണ് ശിക്ഷിച്ചത്. വിവിധ വകുപ്പുകളിലായി അധിക 10 വർഷം തടവും 40,000 രൂപയും പിഴ വിധിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് വിധി പറഞ്ഞത്. മൂത്ത സഹോദരിയും അമ്മയും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ഭൂരിഭാഗം സാക്ഷികളും കൂറുമാറിയ കേസാണിത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ 13-കാരിയായ മൂത്ത സഹോദരി മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയും ഏറെ നിർണായകമായി. 2017 കുണ്ടറ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2017 ജനുവരി 15-നായിരുന്നു 11-കാരിയെ വീട്ടിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടികളെ അച്ഛൻ പീഡിപ്പിച്ചുവെന്നായിരുന്നു അന്ന് പ്രതി പോലീസിൽ മൊഴി നൽകിയത്. എന്നാൽ വീട്ടുവഴക്കിനെ തുടർന്ന് 2015 തന്നെ കുട്ടികളുടെ അച്ഛനെ വീട്ടിലെത്തുന്നതിൽ നിന്ന് കോടതി വിലക്കിയിരുന്നു. പെൺകുട്ടി മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നതായും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. സംഭവം വിവാദമായി. കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. കൊട്ടാരക്കര DYSP ആയിരുന്ന B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് വിക്ടർ ആണ് എന്ന് കണ്ടെത്തിയത്. വിചാരണവേളയിൽ കുട്ടിയുടെ അമ്മയും മൂത്ത സഹോദരിയും ഉൾപ്പെടെ ബന്ധുക്കളെല്ലാം മൊഴിമാറ്റിയെന്നതും ശ്രദ്ധേയം. കേസ് ആദ്യം കൊല്ലം കോടതിയിലായിരുന്നു. അവിടെ മൂത്ത കുട്ടി മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിൽ തങ്ങളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. അന്ന് മൊഴി രേഖപ്പെടുത്തിയ നിലവിലെ എറണാകുളം CJM ഉൾപ്പെടെ പ്രോസിക്യൂഷൻ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തി മൊഴിയെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.